ഡൽഹിയിൽ കോൺഗ്രസിനു വേണ്ടി വോട്ട് പിടിക്കാൻ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും പ്രവർത്തകരെത്തിയിട്ടുണ്ട്. വീട് കയറിയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചും ഇതര സംസ്ഥാന കോൺഗ്രസുകാർ ഡൽഹിയിൽ നിറയുകയാണ്. മഹിളാ congress അധ്യക്ഷ അൽക്ക ലാംബയുടെ കൽക്കാജി മണ്ഡലത്തിലാണ് ഇതര സംസ്ഥാനക്കാർ ഏറെയുമുള്ളത്.
I've been here from the 7th. I'll go back on 24th.
24. പ്രചാരണ തിരക്കാണ്, അൽക്ക ലാംബയ്ക്ക് വേണ്ടിയുള്ള പ്രചാരണ തിരക്കാണ് ഇവിടെ ആകെ നമുക്ക് കാണാൻ പറ്റുന്നത്.
तो अलका लांबा को हाथ के पंजे के सामने वाला बटन दबाकर विधायक बनाएं और अपने कालकाजी क्षेत्र के विकास के लिए।
ഹൈദരാബാദിൽ നിന്ന് കുറെ ആളുകൾ കോൺഗ്രസിന്റെ പ്രചാരണത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാം. Good morning.
Good morning.
आपका नाम क्या है?
मेरा नाम सुनीता राव है, हम तेलंगाना से आए।
तेलंगाना। ओ, पूरा आदमी तेलंगाना।
This is all from Telangana.
हाँ, okay okay okay.
So we are team from Telangana. So from morning from Lakshmi Narasimha Swamy temple पूरे कैंपेनिंग करते हुए फिर रहे अलका जी के लिए। हम लोग का पूरे Telugu, our language is Telugu.
Okay.
So but here
Telugu में बोलो अलका लांबा जी को।
ఈసారి అల్కా లాంబా గారు నిలబడ్డారు కల్కా నియోజకవర్గం నుంచి. సో ఇక్కడ మా దగ్గర నుంచి 30 మంది వచ్చాం. సో ఇక్కడ మేము ప్రచారం చేస్తున్నాం. Thank you, thank you very much, thank you very much.
Okay okay, thank you, thank you, thank you. എന്തായാലും പല ഭാഷകളിൽ അൽക്ക ലാംബയ്ക്ക് വേണ്ടി പ്രചാരണം നടക്കുകയാണ് ഇവിടെ കൽക്കാജി മണ്ഡലത്തിൽ.
മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗോവ, തെലങ്കാന തുടങ്ങി പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺഗ്രസുകാർ അഹോരാത്രം തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലാണ്. പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വോട്ടർമാരായി ഡൽഹിയിൽ ഉണ്ട് എന്നത് മാത്രമല്ല കാരണം. കോൺഗ്രസിന് ഡൽഹിയിൽ വോട്ട് ശതമാനമെങ്കിലും വർദ്ധിപ്പിച്ചേ തീരൂ. രാഹുൽജിയുടെയും പ്രിയങ്കാജിയുടെയും വേണുഗോപാൽജിയുടെയും നാട്ടിലെ ജനങ്ങളും വോട്ട് തന്ന് സഹായിക്കണമെന്ന് കൽക്കാജി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി അൽക്ക ലാംബ.
रमेश बिधूड़ी ने जब ये कहा कि प्रियंका गांधी जी के गालों जैसी सड़क बनेगी, तो सबसे ज़्यादा गुस्सा केरला के लोगों में था। उनको है कि वो वायनाड की हमारी महिला सांसद के लिए ऐसा बोला है, तो सबसे ज़्यादा गुस्सा उस समय सबसे पहले केरला के लोगों में देखा है।
മുൻപ് aam aadmi party യുടെ MLA ആയിരുന്ന അൽക്കയുടെ ഇത്തവണത്തെ എതിരാളി മുഖ്യമന്ത്രി അതിഷി, BJPയിൽ നിന്ന് രമേശ് ബിദുരിയും.
मरलीना हारेंगी, Congress जीतेगी। अलका लांबा कालकाजी में Congress वापसी करेगी। Thank you so much.
Okay, thank you, thank you, thank you. എന്തായാലും അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് അൽക്ക ലാംബ പോവുകയാണ്. മറ്റു മണ്ഡലങ്ങളിലൊന്നും കാണാത്ത വലിയ ആവേശം കോൺഗ്രസിന് കൽക്കാജി മണ്ഡലത്തിൽ കാണുന്നുണ്ട്. ഷിജു പട്ടുവത്തിനൊപ്പം ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.